നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് സുകുമാരന്റേത്. ഇപ്പോൾ ഏവർക്കും പ്രിയങ്കരിയായ പൂർണ്ണിമ ഇന്ദ്രജിത്തിന്റെ വാക്കുകളാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. സ്വന്തം മക്കൾക്ക് റോൾ മോഡലാക്കാൻ അച്ഛനേക്കാളും യോഗ്യൻ കൊച്ചച്ഛനാണെന്നാണ് പറയുന്നത്. തന്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ പൃഥ്വിയേക്കാൾ മികച്ച ഉദാഹരണം വേറെയില്ല. അത്രയും അക്ഷീണം പരിശ്രമിക്കുന്നതും കഷ്ടപ്പെടുന്നതും ഒരാളാണ് പൃഥ്വി എന്നാണ് പൂർണ്ണിമ പറയുന്നത്.
നമ്മൾ എന്തു ചെയ്യുമ്പോഴും ഏറ്റവും നല്ല എക്സാമ്പിൾ നമ്മൾ തന്നെ ആകണമെന്നാണ് പറയാറുള്ളത്. എന്നാൽ എനിക്ക് എന്റെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പൃഥ്വിയേക്കാൾ നല്ല എക്സാമ്പിൾ വേറെയില്ല. കാരണം അത്രയും കഷ്ടപ്പെടുകയും പരിശ്രമിക്കുന്നതുമായ ഒരാളാണ് പൃഥ്വി. പൃഥ്വിയുടെ യാത്ര നിങ്ങൾ എല്ലാവരും കാണുന്നതാണ്. അതുപോലെ ഞാനും കണ്ടിട്ടുണ്ട്. ഒരു കുടുംബമെന്ന നിലയിൽ പുറത്തറിയാത്ത ധാരാളം കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊരിക്കലും എളുപ്പമല്ല. വിജയം നേടിയ ശേഷം ഇത്രയൊക്കെ കഷ്ടപ്പാടിലൂടെ പോകുക എന്നത് ബുദ്ധിമുട്ടാണ്. അത് ഓരോരുത്തരുടെയും ചോയ്സുമാണ്. അവർ അത് വേണ്ടെന്ന് വെച്ചാൽ പോലും ആരും ചോദിക്കില്ല. പക്ഷെ വീണ്ടും പരിശ്രമിക്കുക എന്നത് നമ്മളെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ ഒരുപാടാണ്. നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്ക് ഒരു വിജയമുണ്ടാകുമ്പോൾ അത് നമ്മുടെയും കൂടി സന്തോഷമാണ്. ഇപ്പോൾ ആ ഒരു നിമിഷത്തിലാണ് ഞാനും എന്നാണ് പൂർണ്ണിമ പൃഥ്വിയെക്കുറിച്ച് പറഞ്ഞത്. വിവാഹത്തിന് ശേഷം സിനിമകളിൽ നിന്നും പൂർണ്ണിമ ഇടവേള എടുത്തിരുന്നു. ഇപ്പോൾ പ്രാണ എന്ന ക്ലോത്തിംഗ് ബ്രാൻഡിന്റെ ഉടമയും TV അവതാരികയുമായി തിരക്കിലാണ് പൂർണ്ണിമ ഇന്ദ്രജിത്ത്.